യുപിഎ അധ്യക്ഷ soniagandhi ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ സോണിയാഗാന്ധിയുടെ സ്വത്ത് വിവരങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും രസകരമായുള്ളൊരു കാര്യം സോണിയാഗാന്ധിക്ക് 88 കിലോ വെള്ളി ആഭരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. യുപിഎ അധ്യക്ഷ soniagandhi ഓഹരികളിൽ നിക്ഷേപിച്ചിട്ടുള്ളത് 2.4 കോടി രൂപയാണ്. ഉത്തർപ്രദേശിലെ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന് സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം അവർ നൽകിയ സത്യവാങ്മൂലത്തിലാണ് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ ഉള്ളത്. സോണിയാഗാന്ധിയുടെ കൈവശം പണമായുള്ളത് 60,000 രൂപ, 16.59 ലക്ഷത്തിൻ്റെ സ്ഥിര നിക്ഷേപം, റിലയൻസ് ഹൈബ്രിഡ് ബോണ്ട് ജി അടക്കമുള്ളവയിലാണ് സോണിയാഗാന്ധിയുടെ ഓഹരി നിക്ഷേപം. 28,533 രൂപ നികുതി രഹിത ബോണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. 72.25 ലക്ഷം രൂപയുടേതാണ് പോസ്റ്റൽ സേവിങ്സ്, ഇൻഷുറൻസ് പോളിസികൾ, ദേശീയ സമ്പാദ്യ പദ്ധതി എന്നിവയിലെ നിക്ഷേപം. ന്യൂഡൽഹിയിലെ ദേരാമണ്ഡി ഗ്രാമത്തിൽ സോണിയാഗാന്ധിക്ക് 7.29 കോടി മൂല്യമുള്ള കൃഷിഭൂമിയുണ്ട്. ഇറ്റലിയിൽ 2.52 കോടി രൂപ മൂല്യമുള്ള പൈതൃക സ്വത്തുക്കൾ, അതായത് കുടുംബപരമായി സോണിയാഗാന്ധിക്ക് ലഭിച്ച സ്വത്തുക്കളുണ്ട്. ഇനിയാണ് ആഭരണത്തിൻ്റെ കണക്കുകളിലേക്ക് വരുന്നത്. 59.97 ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് സോണിയാഗാന്ധിക്ക് ഉള്ളത്. ഏതാണ്ട് 60 ലക്ഷം രൂപയുടെ എന്ന് ഏകദേശം നമുക്ക് പറയാം. 59.97 ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് സോണിയാഗാന്ധിക്കുള്ളത്. ഇതിൽ 88 കിലോഗ്രാം വെള്ളി ആഭരണങ്ങൾ ഉൾപ്പെടുന്നു എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും സോണിയാഗാന്ധിക്ക് ഒരുപക്ഷെ പുറത്ത് ആർക്കും അറിയാത്ത തരത്തിൽ ഒരു വെള്ളിയോടുള്ള ഭ്രമം ഉണ്ടായിരിക്കാം. അതാവാം ഇത്തരത്തിൽ 88 കിലോ എന്ന് പറയുന്നത് ചെറിയ നിസ്സാര കാര്യമല്ല. ഏതാണ്ട് 100 കിലോയ്ക്ക് അടുത്ത് വരുന്ന, ഒരു ടണ്ണിനടുത്ത് വരുന്ന ആഭരണങ്ങളാണ്. അത്രയും ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ സോണിയാഗാന്ധിക്ക് ഉണ്ട് എന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഏതായാലും അത്തരത്തിലുള്ള കൗതുകകരമായ ഒരു കാര്യമാണ് ഈ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ചിട്ടുള്ള ഈ സത്യവാങ്മൂലത്തിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണാൻ കഴിയുന്ന ഒരു കാര്യം. മാത്രമല്ല, soniagandhi ഒരു കൃഷിക്കാരി കൂടിയാണ് എന്ന നിലയിൽ ഉള്ള വിവരങ്ങളും ഇതിനകത്തുണ്ട്. കാരണം അവർക്ക് ഡൽഹിയിലെ ഒരു ഗ്രാമത്തിൽ 7-7.5 കോടി രൂപയുടെ മൂല്യം വരുന്ന കൃഷിഭൂമിയുമുണ്ട്. പക്ഷേ ഈ കൃഷി ഏത് തരത്തിലുള്ള കൃഷികളാണ് അവിടെ ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ചൊന്നും വിശദാംശങ്ങളില്ല. 7.29 കോടിയാണ് കൃത്യമായി പറഞ്ഞാൽ. അത് ദേരാമണ്ഡി എന്ന ഗ്രാമത്തിലാണ് ഈ കൃഷിഭൂമി ഉള്ളതെന്നും soniagandhi സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു.